Hello friends, welcome back to Sukanyas curry world. ഇന്ന് ഞാനിവിടെ വന്നിട്ട് നല്ല നാടനൊരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയുമായിട്ടാണ്. വെള്ളരിക്കയും മുരിങ്ങയ്ക്കയൊക്കെ ചേർത്തിട്ട് നമുക്ക് ചോറിനോടൊപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ അതിന് നമുക്ക് ആദ്യം വേണ്ടത് വെള്ളരിക്കയാണ്. അപ്പോൾ ഞാനൊരു വലിയ വെള്ളരിക്കയുടെ ഒരു പകുതിയോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ആ തൊലിയൊക്കെ കളഞ്ഞൊന്ന് കട്ട് ചെയ്ത് കഴുകിയെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഞാൻ അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു വലിപ്പത്തിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇവിടെ മൺചട്ടിയിലാണ് കറി റെഡിയാക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ കട്ട് ചെയ്തിട്ടുള്ള വെള്ളരിക്ക ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഞാനൊരു മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്. അതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കിത് വെള്ളരിക്കയോടൊപ്പം ചേർക്കാം. പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്കിനി ആഡ് ചെയ്ത് കൊടുക്കേണ്ട കുറച്ച് കറിവേപ്പിലയാണ്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് കുറച്ച് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് നമ്മുടെ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കിത് വേവാൻ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം കുറച്ച് തോനെ ഒഴിക്കാതെ അത് നമുക്ക് വെള്ളരിക്കയ്ക്ക് വേവുള്ളതാണ്. അപ്പോൾ അതനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ മാങ്ങ ഞാൻ ഇത് വെള്ളരിക്കയ്ക്ക് വേവ് കൂടുതലാണല്ലോ, മാങ്ങയ്ക്ക് വേവ് കുറവാണ്ട് ആദ്യം ഇടുന്നില്ല. വെള്ളരിക്കയും മുരിങ്ങയ്ക്കയൊക്കെ പകുതി വെന്ത ശേഷം നമുക്ക് മാങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതാണ്. ഇപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്യാം. അപ്പോൾ അത് കുക്കായി വരുന്ന സമയത്ത് നമുക്ക് പകുതി വേവാകുമ്പോൾ നമുക്ക് നമ്മുടെ മാങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ വെള്ളരിക്കയും അതുപോലെ തന്നെ മുരിങ്ങയ്ക്കയൊക്കെ വെന്ത് പകുതി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. കട്ട് ചെയ്ത് വെച്ചിട്ട് നല്ല പുളിയുള്ള മാങ്ങയാണ്ട് കുറച്ച് ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങളെ കയ്യിൽ പുളിയുള്ളത് കുറവാണെന്നുണ്ടെങ്കിൽ മാങ്ങയുടെ അളവ് കൂട്ടി കൊടുക്കുക. എന്നിട്ട് നമുക്ക് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിനുള്ള ഈ കറിക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കാം. അപ്പം ഞാൻ ഒരു ചെറിയ ബൗൾ തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് ഉള്ളി അരിഞ്ഞതെടുത്തിട്ടുണ്ട്. അതായത് ഞാൻ സവാളയാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതെടുക്കുക, അതാണ് നല്ലത്. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഒരു ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കിത് അരഞ്ഞ് കിട്ടാൻ വേണ്ടി ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് കുറച്ച് കൂടി മഞ്ഞൾപ്പൊടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കറിയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഇതിലേക്ക് ആഡ് ചെയ്യുക. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പം കണ്ടോ, നമ്മുടെ അരപ്പൂടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ വേവാൻ വെച്ചിട്ടുള്ള നമ്മൾ വെള്ളരിക്കയും മുരിങ്ങയ്ക്കയൊക്കെ എന്തായിട്ടുണ്ടെന്ന് നോക്കാം. കണ്ടോ, ഇപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി നന്നായിട്ട് നമ്മുടെ മുരിങ്ങയ്ക്കയും മാങ്ങയും വെള്ളരിക്കയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പില്ല നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഈ കറിക്ക് എത്രത്തോളം ഗ്രേവി ആവശ്യമുണ്ടോ അതനുസരിച്ച് നമുക്കിതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇപ്പോൾ ഒരുപാട് വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, ഞാൻ വളരെ കുറച്ച് വെള്ളം മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ ഈ മിക്സിയുടെ ജാറൊന്ന് കഴുകി ആ വെള്ളം തന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്.
ഇനി ഈ സമയം നമുക്കിതിന് ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ നോക്കിയപ്പം കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പം ഞാൻ അതിലേക്ക് കുറച്ചുകൂടി ഉപ്പ് ഞാൻ അതിലേക്കിപ്പം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സമയം നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിത് അടച്ച് വെച്ച് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, ഓപ്പൺ ചെയ്തിട്ടിരുന്നാൽ മതി. നന്നായിട്ടൊന്ന് തിള വരുന്നിടം വരെ നമുക്ക് ഇതുപോലെ ഒന്ന് തിള വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് താളിപ്പ് റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്ത്. വെളിച്ചെണ്ണ തന്നെ എടുക്കണമെങ്കിൽ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. എണ്ണ ചൂടായി വരുമ്പം കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. അത് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ കറിക്ക് നമ്മൾ ഉള്ളി വറുത്ത് ചേർക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് നമ്മൾ മൂത്ത് വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മുടെ താളിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ട് ആ കറിയിലേക്ക് ചൂടോടുകൂടി തന്നെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്, എന്നാൽ വളരെ സിമ്പിളുമാണ്. നമ്മുടെ വീട്ടിലൊക്കെ എല്ലാവരുടെയും വീട്ടിലൊക്കെ ഉള്ള Ingredients തന്നെയാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മുരിങ്ങയ്ക്കയുടെ സീസണും കൂടിയാണ്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. വെജിറ്റേറിയൻസിന് വെജിറ്റേറിയൻസൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണിത്. അപ്പം അത് നമ്മൾ തൈരൊന്നും തന്നെ ചേർത്തിട്ടില്ല, എന്നാലും നല്ല ടേസ്റ്റാണ്. നമ്മൾ തേങ്ങ അരച്ച് ചേർക്കുന്നുണ്ട്, നല്ല കുറുകി തന്നെ കിട്ടും നമ്മുടെ കറി. ഇപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടി ഗ്രേവി ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ആ കറി മിക്സ് ചെയ്യുന്ന സമയമില്ല, തേങ്ങ അരപ്പൊക്കെ ചേർത്തിട്ട് ആ സമയം നമ്മൾ കുറച്ചുകൂടി വെള്ളം നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മുരിങ്ങയ്ക്ക വെള്ളരിക്ക മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിനൊപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി റെസിപ്പിയാണ്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വരുന്നതായിരിക്കും. Bye, thanks for watching.